വനവാസത്തിന് പുറപ്പെട്ട പാണ്ഡവരെ അനുഗമിച്ച് ധാരാളം ബ്രാഹ്മണന്മാർ കൂടെ വന്നു. എന്നാൽ അവർക്ക് കാട്ടിൽ ശരിയായ രീതിയിൽ ഭക്ഷിക്കാനൊന്നും ലഭിക്കുകയില്ല എന്നറിയാമായിരുന്ന യുധിഷ്ഠിരൻ അവരോട് തിരികെ പോയിക്കൊള്ളാൻ പറഞ്ഞു. പക്ഷേ തിരിച്ചു പോകാൻ ബ്രാഹ്മണർ കൂട്ടാക്കിയില്ല. അവർ യുധിഷ്ഠിരനോട് പറഞ്ഞു, ഞങ്ങളുടെ ഭക്ഷണത്തെക്കുറിച്ചോർത്ത് അങ്ങ് വിഷമിക്കേണ്ട. ഞങ്ങൾക്കുള്ള ഭക്ഷണം ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചോളാം. ഇത് കേട്ട് അവരെ സംരക്ഷിക്കാനും ഉപേക്ഷിക്കാനും കഴിയാത്ത അവസ്ഥയിലായ യുധിഷ്ഠിരൻ എന്താണ് ചെയ്യേണ്ടത് എന്നറിയാനായി ധൗമ്യന്റെ അടുക്കലെത്തി. ഇത് കേട്ട ധൗമ്യൻ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം നിർദ്ദേശിച്ചു. അദ്ദേഹം യുധിഷ്ഠിരനോട് പറഞ്ഞു, സൃഷ്ടിയുടെ തുടക്കത്തിൽ സകല ജീവികളും വിശന്നു വലഞ്ഞു. ആ സമയത്ത് സൂര്യഭഗവാൻ ഒരു പിതാവിനെ പോലെ തന്റെ കിരണങ്ങൾ കൊണ്ട് ഭൂമിയുടെ രസം വലിച്ചെടുത്തു. ദക്ഷിണായനമായപ്പോൾ അതിൽ പ്രവേശിച്ചു. അങ്ങനെ വിളഭൂമി പാകമായപ്പോൾ ചന്ദ്രൻ അതിൽ ഔഷധികളുടെ വിത്ത് പാകി. അങ്ങനെ അന്നമുണ്ടായി. ആ അന്നം കൊണ്ട് ജീവികൾ വിശപ്പടക്കി. അതുകൊണ്ട് നിങ്ങളും സൂര്യനെ ശരണം പ്രാപിക്കുക. അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ട് പ്രയാസങ്ങളെ തരണം ചെയ്യാം. എന്നിട്ട് സൂര്യഭഗവാനെ ആരാധിക്കേണ്ട രീതിയും ധൗമ്യൻ ധർമ്മജന് ഉപദേശിച്ചു കൊടുത്തു. സൂര്യോദയവേളയിൽ ഏകാഗ്രതയോടെ ഈ അഷ്ടോത്തര ശതനാമങ്ങൾ ജപിക്കുന്നവന് ഭാര്യ, പുത്രൻ, ധനം, പൂർവജന്മസ്മൃതി, ധൈര്യം, ബുദ്ധി എന്നിങ്ങനെ എല്ലാം ലഭിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ നിർദ്ദേശമനുസരിച്ച് യുധിഷ്ഠിരൻ വ്രതനിഷ്ഠയോടെ സൂര്യാരാധനയും തപസ്സും തുടങ്ങി. യുധിഷ്ഠിരന്റെ തപസ്സും സ്തുതിയും കൊണ്ട് പ്രസന്നനായ സൂര്യഭഗവാൻ അദ്ദേഹത്തിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഇപ്രകാരം അരുളി ചെയ്തു, ഞാൻ പന്ത്രണ്ട് വർഷക്കാലം ഞാൻ പന്ത്രണ്ട് വർഷക്കാലം നിനക്ക് അന്നം നൽകാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു ചെമ്പുപാത്രം നൽകി. എന്നിട്ട് പറഞ്ഞു, നിന്റെ അടുക്കളയിൽ ഈ പാത്രത്തിൽ നിന്ന് ചതുർവിധമായ ഭക്ഷണം നിത്യവും ലഭിക്കും. ദ്രൗപദി ഭക്ഷണം കഴിക്കുന്നത് വരെ ഈ പാത്രത്തിൽ ആഹാരം ഉണ്ടായിരിക്കും. പതിനാലാം വർഷത്തിൽ നിനക്ക് രാജ്യം വീണ്ടും ലഭിക്കും. ഇപ്രകാരം അരുളി ചെയ്ത് അദ്ദേഹം അപ്രത്യക്ഷമായി. പിന്നീട് ആ പാത്രം ദ്രൗപദിക്ക് നൽകി. അല്പം അന്നം പാകം ചെയ്താലും ആ പാത്രത്തിൽ കുറവില്ലാതെ എല്ലാവർക്കും നൽകാനുണ്ടായിരിക്കും. അതുകൊണ്ട് യുധിഷ്ഠിരൻ ബ്രാഹ്മണരെ ഊട്ടാൻ തുടങ്ങി. ബ്രാഹ്മണ ഭോജനം കഴിഞ്ഞ് സഹോദരന്മാരും ഉണ്ടതിനു ശേഷം യുധിഷ്ഠിരൻ പ്രസാദമെന്ന പോലെ ഭക്ഷണം കഴിച്ചു പോന്നു. യുധിഷ്ഠിരന് ശേഷം ദ്രൗപദി ഭക്ഷണം കഴിക്കുന്നതോടെ ആ പാത്രത്തിലെ ആഹാരം തീരും. അങ്ങനെ സൂര്യഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവരെല്ലാവരും ഭക്ഷണം കഴിച്ചു.